ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നെഹ്റു പാർക്കിലേക്കാണ്. തൃശ്ശൂർ സെൻട്രലിലാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെയാണ് ഞാൻ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഞാനിവിടെ നടന്നു പോകട്ടെ. അത് മാത്രമല്ല, ഞങ്ങൾ ഇങ്ങനെ പോയപ്പോഴാണ് മീൻ കണ്ടത്. അതിന്റെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഏതൊരു കഴിച്ചു കൊടുക്കണമെങ്കിൽ അമ്മ തന്നെ വേണം. അതുപോലെയാണ് ഞാൻ മീനിന്റെ തലേമേട്ടിരിക്കണേ. അപ്പോൾ ഏതു തല അങ്ങോട്ട് കയറിയ പോലെ തന്നെയാണ് ന- സംഭവിച്ചിരിക്കുന്നത്. ആ, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഫ്രണ്ടാണെങ്കിൽ പിന്നെ ചാടി കയറുള്ളൂ. ഞാനാണെങ്കിൽ പിന്നെ ഫ്രണ്ടിന് വേറെ തരം പഠിപ്പിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് അടുത്ത റൈഡിലേക്ക് വന്നിരിക്കുകയാണ്, അടുത്ത ടാസ്കിലേക്ക്. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പിടിച്ച് കയറണതാണ് വന്നിരിക്കുന്നത്. അതിൽ ഞാൻ റൗണ്ട് റൗണ്ടിലാണ് ഞാൻ പോണത്. അപ്പോൾ ഞാനത് ഇങ്ങനെ ഇരുന്നിട്ടാണ്, അങ്ങനെ ഞാൻ ഇരുന്നിട്ട് ഏതൂന് പിന്നെ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ അവൻ ഊഞ്ഞാലാടാൻ തീരുമാനിച്ചു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അവന് പിന്നെ കയറാൻ പറ്റില്ല, ചെറിയ കുട്ടിയായതുകൊണ്ടാണ് അവന് പറ്റാത്തത്. അത് മാത്രമല്ല, ഞാനിവിടെ ഊഞ്ഞാലാടി ആടി ആടി ഇവിടെ എത്തി. അത് മാത്രമല്ല, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്നും വായിച്ചില്ല അത്. പിന്നെ ഞാൻ റൈഡിൽ മറ്റേ സാധനം ചെയ്തിട്ട് ഞാൻ അടുത്ത റൗണ്ടിലേക്ക് ഞാൻ വന്നേക്കാണ്. ആ റൗണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ നോക്ക്, ഞാൻ എത്ര സിമ്പിളായിട്ടാണ് ഞാൻ പോണേ നോക്കിയേ, എന്ത് രസമല്ലേ. അത് മാത്രമല്ല, ഞാൻ ആടി ആടി പോകുമ്പോൾ ഒരു കുഞ്ഞു മിസ്റ്റേക്കുകളൊക്കെ പറ്റുന്നുണ്ടായിരുന്നു, ക്ഷമിക്കണ്ട. ഞാൻ ഞാനിപ്പോൾ ആ തണ്ടുമ്പോൾ മാത്രമേ പിടിക്കുകയുള്ളൂ, കാരണം അതിന്റെ അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ എന്റെ ബാലൻസ് പോയാ പോവാറുണ്ടായിരുന്നു. ഞാനാണ് ഇങ്ങനെ പോവാറ്. അത് മാത്രമല്ല, ഇതേ ഇതും ഭയങ്കര സിമ്പിളായിട്ടാണ് പോകണത് കേട്ടാ. അത് ഭയങ്കര പാടൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര സിമ്പിളായി. അത് മാത്രമല്ല, ഞാൻ ഇപ്പോൾ അടിയിലട്ട പിടിച്ചത്, മുകളിൽ നിന്ന് ഞാൻ അടിക്ക് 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 വന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ. എനിക്ക് ഇങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാനാണ് ഭയങ്കര ഇഷ്ടം. എന്റെ ഫ്രണ്ട് കയറാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, എന്നാലും അവനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അവനെ പറ്റുന്നുണ്ട്, പറ്റുന്ന പോലെ അവൻ ചെയ്യുന്നുണ്ട് മാക്സിമം. മാത്രമല്ല, വേറൊരു ചേട്ടൻ വന്നിട്ട് കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും പറ്റില്ല, കാരണം അവരുടെ വെയിറ്റ് തടികളൊക്കെ ഒരുപാടാണ്. പക്ഷെ എനിക്കും തടി ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ പറയുന്നില്ല, ആ കുഞ്ഞു തമാശയാണ്, ഞാൻ കുഴപ്പമില്ല. ദേ ഞാൻ ദേ ആ ഫ്രണ്ട് കയറിയ റൈഡിലേക്ക് ഞാൻ വന്നിക്കാണ്. അങ്ങനെ ഓരോ റൈഡുകൾ ഞാൻ ഇപ്പോൾ ഗൈസ് ഏത് വേണമെങ്കിൽ ആടി ആടി തല കറങ്ങി അവിടെ സ്റ്റോപ്പാക്കി നിർത്തിയേക്കാണ്. ഞാനാണെങ്കിൽ തല കറങ്ങാണ്ട് അവിടെ ഇരിക്കുക. ദേ ഞാൻ ഇത് ഏതാ റൈഡെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. എന്താ ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് ഞങ്ങൾക്കറിയില്ല, പക്ഷെ ഞങ്ങളിങ്ങനെ ചെയ്യുള്ളൂ. ദേ അടുത്ത ഇത് പണ്ടത്തെ വീഡിയോയാണ്, അത് ഞാനിപ്പോൾ ഇതിലേക്ക് സ്റ്റോക്കായി വെച്ചേക്കാണ്. നിങ്ങളും ഇങ്ങനെ വരണം കേട്ടോ, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള തൃശ്ശൂർ പാർക്കിലേക്ക് വരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോ വരുന്നവരെ ലൈക്ക് എല്ലാവർക്കും good bye, tata, bye bye, see you.